mookambika അമ്പലത്തിലെ ഒരു നൈറ്റ് വ്യൂ ആട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. mookambika അമ്മയുടെ കഷായ പ്രസാദത്തിനെ പറ്റിയിട്ടുള്ള വീഡിയോ കേട്ടോ. രാവിലെ നമ്മൾ നിൽക്കുമ്പോൾ അതേ ലൈനിൽ തന്നെ ഇപ്പോഴും ആൾക്കാരുണ്ട്. കാണുന്ന വരി ഇവിടുത്തെ കഷായ പ്രസാദം വാങ്ങാൻ വേണ്ടിയിട്ടുള്ള വരി കേട്ടോ. ഇതുപോലത്തെ പാത്രമായിട്ടോ വന്നു. ഡെയിലി ഭക്ഷണം 12 മണി മുതൽ 2:30 വരെയും. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. നമ്മൾ കേരള ടു mookambika വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ പോയി വരാമെന്നുള്ളൊരു വീഡിയോൻ്റെ സീരീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കുടജാദ്രിയിൽ എങ്ങനെ പോകാം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോയിൽ മെയിനായിട്ട് മൂകാംബികത്തെ ഒരു നൈറ്റ് വ്യൂവും പിന്നെ അതേമാതിരി mookambika അമ്മയുടെ കഷായ പ്രസാദത്തിനെ പറ്റിയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. mookambika അമ്പലത്തിലെ ഒരു നൈറ്റ് വ്യൂ ആട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. സമയം 8 മണിയായി. അപ്പം 8 മണിയൊക്കെ ആയപ്പോൾ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ നോക്കാം. ഇവിടെ കഷായപ്രസാദം കിട്ടും കേട്ടോ. അതൊരു ഇവിടുത്തെ ഒരു മെയിൻ സംഭവമാണ്, അതെല്ലാവർക്കും അറിയില്ല. അപ്പം നമുക്കത് കിട്ടുമോ നോക്കാന്ന്. അങ്ങനെ ദാ ഞാൻ വീണ്ടും mookambika അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. കയറുന്നിടത്ത് ദാ വലിയ 2 മണിയുണ്ട് കേട്ടോ, രണ്ട് സൈഡിലായിട്ട്. ഇതിവിടെ പൂജാ സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ അടിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു ഉള്ളിൽ. സമയം 8 മണി കഴിഞ്ഞു, എന്നിട്ട് നല്ല തിരക്കായിരുന്നു. തൊഴുകാനുള്ള ലൈനിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഈ ഫ്രണ്ടിൽ കാണുന്ന വലിയ വിളക്ക് ക്ഷേത്രത്തിലെ പ്രധാന ദിവസങ്ങളിൽ മാത്രമേ കത്തിക്കാറുള്ളൂ കേട്ടോ. രാവിലെ നമ്മൾ നിൽക്കുമ്പോൾ അതേ ലൈനിൽ തന്നെ ഇപ്പോഴും ആൾക്കാരുണ്ട് കേട്ടോ. അവിടുത്തെ പൂജാ ഡീറ്റെയിൽസ് തുടങ്ങി. രാത്രി 8 മണിക്ക് ബലി മംഗളാരതിയും 8:45 കഷായ മംഗളാരതിയും 9 മണിക്ക് നട അടയ്ക്കുകയും ചെയ്യേ. പിന്നെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഇതിലെല്ലാം ടൈമിൽ വ്യത്യാസം ഉണ്ടാവും.
8 മണിക്ക് ബലിമംഗളാരതി പൂജയുള്ളതിനാൽ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ലൈനിൽ നിൽക്കുന്നവരൊക്കെ അവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പം ഉള്ളിലേക്ക് അത് കഴിഞ്ഞാൽ മാത്രമേ കയറ്റി വിടുകയുള്ളൂ കേട്ടോ. ഇവിടെ കുട്ടികളെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മിസ്സായി പോയി, കാണാൻ പറ്റില്ല. ഇത് പിന്നെ കാണിക്ക, അതെല്ലാ അമ്പലത്തിലും ഇപ്പം ഓൺലൈൻ കാണിക്കാണ്. ഞാൻ ചെയ്യാ, പേ ചെയ്യുക, അതാ പരിപാടി. അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലാണ് നെയ്വിളക്ക് കത്തിക്കുന്നത്. അവിടെ എപ്പോഴും തിരക്കാണ്. നെയ്വിളക്കിന് 30 രൂപയായിട്ടാണ് വരുന്നത്. അത് നിങ്ങൾ കൗണ്ടർ 1ലോ 2ലോ 3ലോ സീട്ടാക്കിയതിന് ശേഷം ഇവിടെ വന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്വിളക്ക് കത്തിക്കാവുന്നതാണ്. ഇത് mookambika ക്ഷേത്രത്തിൻ്റെ പുറകുവശത്ത് ക്ഷേത്ര കോമ്പൗണ്ടിൻ്റെ പുറത്തുള്ള ഒരു സ്റ്റേജാണ്. ഇവിടെ വെച്ചിട്ടാണ് കുട്ടികളുടെ അരങ്ങേറ്റം ഉണ്ടാകാറ്. വൈകുന്നേരം 6 മണിക്ക് ശേഷമാണ് കേട്ടോ അരങ്ങേറ്റമൊക്കെ ഉണ്ടാകുക. എനിക്കത് കാണാൻ പറ്റിയില്ല, മിസ്സായിപ്പോയി. ഞാൻ കുടജാദ്രി പോയതുകൊണ്ട് ലേറ്റായി. ഞാനങ്ങനെ അമ്പലമൊക്കെ ഒന്ന് ചുറ്റി വന്നപ്പോത്തിന് അമ്പലത്തിൻ്റെ ഉള്ളിൽ ഫുള്ള് ലൈനായിട്ടോ. ലൈന് വെച്ചാൽ ഹെവി ലൈന്. ഈ ലൈൻ നിൽക്കുന്ന ആൾക്കാർ മുഴുവൻ അമ്മയുടെ കഷായപ്രസാദം വാങ്ങാൻ വേണ്ടി നിൽക്കുന്നവരാണ്. അതിന് നിങ്ങൾ എക്സ്ട്രാ സീട്ടൊന്നും ആക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ആ ലൈനിൽ പോയി നിന്നാൽ മതി. 8:45 കഷായ മംഗളാരതി. അതിന് ശേഷമേ കഷായപ്രസാദം കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളെ വീട്ടിലുള്ള ആർക്കെങ്കിലും mookambika അമ്പലത്തിലേക്ക് കൂടെ വരാൻ സാധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് ഈ കഷായപ്രസാദം കൊണ്ടു കൊടുക്കുക. അതിന് ജസ്റ്റ് ഒരു വായ്വട്ടമുള്ള പാത്രമായിട്ട് പോയാൽ മതി, വേറെ ഒന്നും വേണ്ട. ജസ്റ്റ് വായ്വട്ടമുള്ള പാത്രമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരതിൽ തരുന്നതാണ്. അങ്ങനെ സമയം 8:45 കഴിഞ്ഞു. കഷായപ്രസാദം കൊടുക്കാൻ തുടങ്ങിയിട്ടോ. ആ ലൈനിൽ നിൽക്കുന്ന ഫസ്റ്റ് ചേച്ചിക്കാണ് കഷായപ്രസാദം ഫസ്റ്റ് കൊടുത്തത്. കയ്യിലൊഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ പാത്രമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ പാത്രത്തിലാക്കി തരും ചെയ്യും. ജസ്റ്റ് എന്തെങ്കിലും ഒരു ദക്ഷിണ കൊടുക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങൾ വരി കണ്ടില്ലേ, ഏകദേശം ഒരു 100-300 മീറ്ററോളം വരിയുണ്ട് കേട്ടോ. അമ്പലത്തിന് ചുറ്റിലുമായി വരി. അത്രയും പ്രധാനമുള്ള ഒരു പ്രസാദമാണ് കേട്ടോ ഈ കഷായപ്രസാദം. ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് ശങ്കരാചാര്യർ നടന്ന് ക്ഷീണിച്ച് മൂകാംബികയിലെത്തിയപ്പം ദേവി പ്രത്യക്ഷപ്പെട്ട് എന്താ മോനെ എന്ന് ചോദിച്ചു. അപ്പം ശങ്കരാചാര്യർ പറഞ്ഞു, അമ്മേ ഞാൻ തളർന്നിരിക്കുകയാണ്, ക്ഷീണിച്ചിരിക്കുകയാണെന്ന്. അപ്പം ദേവി പറഞ്ഞു, ഞാനൊരു സാധനം ഉണ്ടാക്കി തരാമെന്ന്. അങ്ങനെ ഉണ്ടാക്കി കൊടുത്തൊരു സാധനമാണ് കേട്ടോ ഈ kashayam. ഈ kashayam കുടിച്ചതോടുകൂടി ശങ്കരാചാര്യരുടെ ക്ഷീണമെല്ലാം മാറി. അതുകൊണ്ടാണ് ഈ കഷായപ്രസാദം വാങ്ങാൻ വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരിവിടെ. ഇത് ഉദരസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ mookambika അമ്പലത്തിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ കഷായതീർത്ഥം ഒരു വട്ടെങ്കിലും കുടിക്കണം.
ഞാൻ പണ്ട് പോകുന്ന സമയത്തൊന്നും ആരുമില്ലായിരുന്നു. ഇപ്പം വളരെയധികം ആൾക്കാർ ഈ കഷായതീർത്ഥം കുടിക്കാനായിട്ട് വരുന്നുണ്ട്. കഷായതീർത്ഥം കുടിക്കാനുള്ള ആളുകളുടെ ലൈന് നിങ്ങൾ കണ്ടില്ലേ? ഇത്ര ലൈൻ ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ അവർ കഷായതീർത്ഥം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ലൈൻ വേഗം വേഗം നീങ്ങുന്നുണ്ട്. നട 9 മണിക്ക് അടയ്ക്കും. അതുകൊണ്ട് തന്നെ തൊഴുകാനുള്ള ആൾക്കാരുടെ എണ്ണമൊക്കെ കുറഞ്ഞ് ഫുള്ള് ലൈന് കാലിയായി തുടങ്ങി. എല്ലാവരും ഇപ്പോൾ കഷായതീർത്ഥം വാങ്ങുന്ന തിരക്കിലാണ്. ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലും ഒരു ഡബ്ബുണ്ട് കേട്ടോ.
ഇതാ ഇതുപോലത്തെ പാത്രമായിട്ടാണ് വന്നത്. ഈ പാത്രം വാങ്ങാൻ കിട്ടും. 15 ഉറുപ്പ്യാണ് പുറത്തിട്ടോ.
ഇതുപോലെ വായ്വട്ടമുള്ള പാത്രത്തിലും പിന്നെ കയ്യിലും കഷായതീർത്ഥം തരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ചൂടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കുടിച്ചു ദേവിയുടെ കഷായ പ്രസാദം. ശർക്കരയും പിന്നെ കുറേ ഔഷധങ്ങളും ചേർന്നിട്ടുള്ള ഒരു കഷായമായിരുന്നു കേട്ടോ അത്.
നട അടച്ചിട്ട് അമ്പലത്തിന്റെ കറക്റ്റ് 9 മണിയായി നട അടച്ച് ഇവിടുത്തെ കൗണ്ടറുകളൊക്കെ ക്ലോസ് ചെയ്ത്.
അങ്ങനെ mookambika അമ്മയുടെ നടയടച്ചു. എല്ലാവരും കഷായപ്രസാദമെല്ലാം വാങ്ങിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
കേട്ടോ. ഇവിടെ ഡെയിലി ഭക്ഷണം 12 മണി മുതൽ 2:30 വരെയും നൈറ്റ് 8 മണി മുതൽ 9:30 വരെ ഉണ്ട് കേട്ടോ mookambika അമ്പലത്തിൽ. അപ്പം നിങ്ങൾ mookambika അമ്പലത്തിൽ വന്ന ദേവീൻ്റെ പ്രസാദം മസ്റ്റായിട്ടും കഴിക്കുക. ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിച്ചിരുന്നു. നല്ല അടിപൊളി ചോറും പായസവും രസം മോരൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിലേക്ക് ചെരുപ്പിടാൻ പറ്റൂലേ, ആ ചെരുപ്പ് നിങ്ങളിതാ പുറത്തിങ്ങനെ വെക്കണം.
നമ്മൾ വീണ്ടും പ്രസാദം കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
കുടജാദ്രി പോയി നല്ല ക്ഷീണിച്ചിന്, അപ്പോൾ വിശക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഉച്ചയ്ക്ക് വരുമ്പോൾ ക്യൂ ഒന്നുമില്ലായിരുന്നു, പക്ഷേ രാത്രിയിൽ ചെറിയൊരു ക്യൂ, അധികമൊന്നുമില്ല, ചെറുത്. ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞ പോലെ നന്നായിട്ട് ഇരിക്കട്ടോ നമുക്ക്.
ഫുഡ് കഴിക്കാൻ നമുക്ക് ഇരുന്ന് റെസ്റ്റ് എടുക്കുക, അതിനുശേഷം ഫുഡ് കഴിച്ചാൽ മതി.
അങ്ങനെ ഞാൻ mookambika അമ്മയുടെ അന്നദാന ഹാളിലേക്ക് കയറിട്ടോ. അവിടെ കുറേ ആൾക്കാർ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കഴുകി വെച്ച സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടോ. ആ സ്റ്റീൽ പ്ലേറ്റിലേക്ക് ആദ്യം തന്നെ അവർ നല്ല ചൂടുള്ള വെജിറ്റബിളിൻ്റെ ഒരു കറിയാണ് ഒഴിച്ചു തരുന്നത്. പിന്നെ അതിലേക്ക് നല്ല ചൂടുള്ള വൈറ്റ് റൈസ്, പിന്നെ നല്ല സാമ്പാർ ഒഴിച്ചു തരും കേട്ടോ. ഞാൻ പിന്നെ ആ ചൂടുള്ള ചോറും കറിയിലേക്കും കുറച്ച് മോര് ഒഴിച്ചിട്ടോ. ആ മോരൊഴിച്ചിട്ട് പോലും ചോറിന് നല്ല ചൂടായിരുന്നു കേട്ടോ, കൈ പൊള്ളുന്നുണ്ടായിരുന്നു. പിന്നെ ആ സബ്ജിയിൽ ഇതാ നല്ല വൈറ്റ് കടലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മോരും പായസമൊക്കെ എത്ര വേണമെങ്കിലും അവിടെ നിന്ന് കിട്ടും കേട്ടോ. പായസം നല്ല പരിപ്പിൻ്റെയും ശർക്കരേൻ്റെയും നെയ്യൊക്കെ ഇട്ട പായസമായിരുന്നു, നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ. ഇത് ഉച്ചയ്ക്കും ഉണ്ടായിരുന്നു, രാത്രിയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പാത്രം കഴുകൊന്നും വേണ്ട, ജസ്റ്റ് ആ ട്രയൽ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ mookambika അമ്മയുടെ രാത്രിയുള്ള അന്നദാനം കഴിച്ചിട്ടോ. നല്ല ഭക്ഷണമായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഭക്ഷണമാണ്. അപ്പോൾ നിങ്ങൾ മൂകാംബികയൊക്കെ പോവുകയാണെങ്കിൽ അമ്മയുടെ പ്രസാദം മസ്റ്റായിട്ടും കഴിക്കുക.
kollur mookambika ക്ഷേത്രത്തിൽ നട അടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൊല്ലൂർ ടൗണൊക്കെ ഡൗൺ ആയിട്ടോ, ഭയങ്കര സൈലന്റ് ആണ്. നമ്മൾ താമസിക്കുന്ന ലളിതാംബിക ഗസ്റ്റ് ഹൗസിന്റെ ഒരു നൈറ്റ് വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഓൺലൈനിൽ റൂം ബുക്ക് ചെയ്യണമെങ്കിൽ ജസ്റ്റ് കർണാടക ടെമ്പിൾ അക്കോമഡേഷൻ എന്നൊരു സൈറ്റ് ഉണ്ട്, അതിൽ കയറിയിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ വന്നിട്ട് നിങ്ങൾ ടൈം ഡിലേ എടുക്കൂല. ഓൺലൈൻ ബുക്ക് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഓൺലൈനിലും ഓഫ്ലൈനിലും ഒരേ പൈസ അവർ ഈടാക്കുന്നത്. ഇത് കർണാടകയിലെ ഒട്ടുമിക്ക എല്ലാ ടെമ്പിളുകളിലും ഇവരുടെ അക്കോമഡേഷൻ ഉണ്ട് കേട്ടോ. ഇത് ഗവൺമെന്റിന് ഒരു അക്കോമഡേഷൻ ആട്ടോ, അതുകൊണ്ട് തന്നെ ചീപ്പ് റേറ്റിന് നിങ്ങൾക്ക് താമസിക്കാൻ പറ്റും.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ mookambika അമ്മയുടെ കഷായപ്രസാദമൊക്കെ എങ്ങനെ കിട്ടുന്നതെന്നൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പം ഇതുപോലത്തെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.